Palode Ravi ദുരുദ്ദേശത്തോടുകൂടി സംസാരിച്ചതല്ല ഇന്നലെ വന്നത്. സതുദ്ദേശത്തോടുകൂടി ഒരു പാർട്ടി പ്രവർത്തകനോട്, ഒരു ബ്ലോക്ക് ഭാരവാഹിയോട് സംസാരിച്ചതാണ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് ശരിയല്ല, അഭിപ്രായ വ്യത്യാസം മറന്ന് നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് ഒരു പ്രവർത്തകനെ ശാസിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതെനിക്ക് മനസ്സിലാകുന്നത് ഞാൻ വൈകുന്നേരമാണ് അതിൻ്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് അതിലെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചു പോയി, അത് പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നുള്ളതിൽ സംശയവുമില്ല. അപ്പോൾ പാലോട് രവിയെപ്പോലെ പരിചയസമ്പന്നനായ ഒരു DCC president, കോൺഗ്രസിൻ്റെ നേതാവ്, ഞാൻ സ്പീക്കറായിരുന്നപ്പോൾ എന്നോടൊപ്പം ഡെപ്യൂട്ടി സ്പീക്കറായി ചുമതല വഹിച്ച ഒരാൾ, ഞാനുമായി വ്യക്തിപരമായി വളരെയേറെ അടുത്ത ബന്ധമുള്ള ഒരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിൽ നിന്ന് വരാൻ പാടില്ലാത്ത ചില വാക്കുകൾ വന്നു എന്നത് ഒഴിച്ചാൽ ഒരു പ്രവർത്തകനെ ഉപദേശ രൂപേണയാണ് ശാസിച്ചത്. അതിനുള്ള അധികാരം ഒരു DCC പ്രസിഡന്റിനുണ്ട്. കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വാക്കുകൾ, പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന വാക്കുകൾ വന്നുപോയി. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു തെറ്റാണ്.